സവർക്കർ പുരസ്കാരം വാങ്ങാൻ അർഹരായ നിരവധി പേർ കോൺഗ്രസിൽ ഇനിയുമുണ്ട് എന്ന പരിഹാസവുമായി മന്ത്രി PA മുഹമ്മദ് റിയാസ്. നേതാക്കൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഒരു മത്സരം തന്നെ നടക്കും. EMSന്റെ പേരിലുള്ള പുരസ്കാരമാണ് വാങ്ങിയതെങ്കിൽ ശശി തരൂർ അപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തായേനെയെന്നും PA മുഹമ്മദ് റിയാസ് 24നോട് പറഞ്ഞു.
സവർക്കറുടെ പേരുള്ള ഒരു പുരസ്കാരം വാങ്ങാൻ കോൺഗ്രസിൽ നിരവധി നേതാക്കന്മാർ അർഹരാണ്. ഒരു കോമ്പറ്റീഷൻ തന്നെ അതിൽ നടത്തിയാൽ നല്ല തീപാറുന്ന മത്സരം അതിലുണ്ടാവും. കാരണം രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായും രഹസ്യമായും എങ്ങനെയാണ് കോൺഗ്രസ് എടുക്കുന്നത് നമുക്കറിയാം. രാജസ്ഥാനിൽ രാജ്യസഭയിൽ ഇങ്ങനെ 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 ടൈറ്റ് സീറ്റിൽ BJP നിൽക്കുന്ന സമയത്താണ് ഒരു രാജ്യസഭാ സീറ്റ് രാജസ്ഥാനിൽ ഒരു 3 കൊല്ലത്തേക്ക് BJPക്ക് കൊടുത്തുകൊണ്ട് ഇവിടെ ആലപ്പുഴയിലെ MP ആയാൻ വേണ്ടി ഒരു കോൺഗ്രസ് നേതാവ് വന്നത്. അപ്പോൾ ഇതൊക്കെ അറിയാം. അപ്പോൾ സവർക്കർ പുരസ്കാരത്തിന് നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ അർഹരാണ്.
ദിലീപിനെ പിന്തുണച്ചുള്ള UDF convener Adoor പ്രകാശിന്റെ പരാമർശം കോൺഗ്രസിന്റെ ആകെ നിലപാടാണെന്നും മന്ത്രി PA മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. ഒരു പാർട്ടിയും 1000 അഭിപ്രായങ്ങളുമാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
UDFന്റെ മനസ്സിലുള്ള കാര്യമാണ് അടൂർ പ്രകാശിലൂടെ പുറത്തു വന്നത്. UDFന്റെ കൺവീനറാണല്ലോ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ നോക്കൂ, ഒരു വിഷയത്തിൽ 100 ആളുണ്ടെങ്കിൽ 100 അഭിപ്രായമാണ്. LDF കേരളത്തിൽ ഭരിച്ചത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഉൾപ്പെടെ സർക്കാർ ഇത്തരം നിലപാടെടുത്തത്. എന്നാൽ UDF ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ എന്താകും സ്ഥിതി എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റി അടൂർ പ്രകാശിന്റെ പ്രസ്താവനയിലൂടെ. ഭരണമില്ലാതെ തന്നെ ഇങ്ങനെ വ്യത്യസ്ത നേതാക്കന്മാർ, വ്യത്യസ്ത പത്രസമ്മേളനം, പ്രസ്താവനകൾ, തമ്മിലടി, ഇവരെ കയ്യിൽ എങ്ങനെയാ ഭരണം ഏൽപ്പിക്കുക എന്ന് ജനം ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.